നമസ്കാരം. ഏതൊരു ഭക്ഷണ പദാർത്ഥത്തിൻ്റെയും ഏറ്റവും പ്രിയപ്പെട്ട ഉപഭോക്താക്കൾ കുട്ടികളാണ്. ഒരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് ആ ഒരു വയസ്സ് റേഞ്ചിലുള്ള കുട്ടികളാണ് ഈ പ്രത്യേകിച്ചും ജങ്ക് ഫുഡുകളുടെ, നമ്മൾ ഈ സ്ട്രീറ്റ് ഫുഡ്, വഴിയോര ഭക്ഷണങ്ങളിലൊക്കെ തന്നെ ജങ്ക് ഫുഡുകൾ വളരെ പ്രത്യേകതയാർന്ന കുട്ടികളെ ആകർഷിക്കുന്ന നിറഭേദങ്ങളിലുള്ള നിറങ്ങൾ ചേർത്ത പ്രത്യേകമായി പ്രകാശം ലൈറ്റിട്ടുകൊണ്ട് ഒക്കെ കുക്ക് ചെയ്യുന്ന, പാചകം ചെയ്യുന്ന, ലൈവായിട്ട് പാചകം ചെയ്യുന്ന ജങ്ക് ഫുഡുകൾ പലപ്പോഴും നമ്മൾ ഈ വഴിയോരങ്ങളിലൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ചും നഗരപ്രദേശങ്ങളിൽ. പിന്നെ ചില മാളുകൾ കേന്ദ്രീകരിച്ച്, വലിയ മാളുകളൊക്കെ കേന്ദ്രീകരിച്ച് ഇത്തരം ചില ഭക്ഷണ പദാർത്ഥങ്ങൾ വിൽക്കുന്നതൊക്കെ തന്നെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ ഓടിച്ചെന്ന് അത് വാങ്ങി കഴിക്കുകയും ചെയ്യും. വലിയ വിലയാണ് ഇതിനൊക്കെ ഈ ഉൽപ്പന്നങ്ങൾക്കൊക്കെ തന്നെ. പക്ഷേ ഇത്തരത്തിലുള്ള ജങ്ക് ഫുഡുകൾ എത്രത്തോളം ആരോഗ്യത്തിന് ഹാനികരമാകും എന്നതിനെക്കുറിച്ചും പഠനങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ജങ്ക് ഫുഡുകൾ, സ്ട്രീറ്റ് ഫുഡുകളൊക്കെ തന്നെ ആരോഗ്യത്തിന് ഹാനികരമായ രീതിയിൽ പ്രത്യേകിച്ചും കുട്ടികൾക്ക് വരും എന്നുള്ള പഠനങ്ങളും അതിൻ്റെ വിശദാംശങ്ങളുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈയിടെ അവതരിച്ച ഒരു സാധനമാണ് smoke biscuit എന്ന് പറയുന്ന സാധനം. നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, കേരളത്തിൽ അതെവിടെയൊക്കെയുണ്ട് എന്ന് നമുക്കറിയില്ല. പക്ഷേ ബംഗളൂരുവിൽ ഈ ഒരു സാധനം വളരെ സുലഭമാണ് എന്നാണ് കേൾക്കുന്നത്. ഇത് കഴിച്ച് ഒരു കുട്ടി അവശനായി. തുടർന്ന് നടപടിയെടുത്തു, കടയടപ്പിച്ചു, അതുപോലെ ലൈസൻസ് കട്ട് ചെയ്തു. കർണാടകയിലെ ദാവൻഗരെ എന്ന സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായത്. കടയുടമയുടെ ലൈസൻസൊക്കെ റദ്ദാക്കി. ഈ smoke biscuit എന്ന് പറഞ്ഞാൽ ലിക്വിഡ് നൈട്രജൻ, നൈട്രജൻ എന്ന വാതകം, അത് വാതക രൂപത്തിലാണ്, അതിനെ ജലരൂപത്തിലാക്കി മാറ്റുന്നു. ഈ ലിക്വിഡ് നൈട്രജൻ കൊണ്ട് ആണ് ഈ smoke biscuit ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഈ സ്മോക്ക് ബിസ്ക്കറ്റുകൾ സൂക്ഷിക്കുന്നത് ഈ ലിക്വിഡ് നൈട്രജൻ അല്ലെങ്കിൽ ഈ ജലരൂപത്തിലാക്കിയ നൈട്രജൻ എന്ന് പറയുന്ന വാതകത്തിലാണ്. ഇത് കഴിച്ചതിന് ശേഷമാണ് കുട്ടിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായത്. ഒരു പ്രദർശനം നടക്കുന്നയിടത്തായിരുന്നു smoke biscuit വിറ്റിരുന്നത്. ഇവിടെ മാതാപിതാക്കൾക്ക് ഒപ്പം എത്തിയ കുട്ടിയാണ് smoke biscuit വാങ്ങിയത്. ഇത് കഴിച്ചു. പിന്നാലെ ഈ കുട്ടി ഒച്ചത്തിൽ കരഞ്ഞു, അവശനായി താഴെ വീണു. ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഒരു പേപ്പർ കപ്പിലാണ് ഈ പുക നിറഞ്ഞു വരുന്നത്. ഈ ബിസ്ക്കറ്റിൽ നിന്ന് പുക ഉയരുമ്പോൾ കുട്ടിക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കൊരു കൗതുകം തോന്നും, അപ്പോൾ ഇത് കഴിക്കും. ലിക്വിഡ് നൈട്രജനിൽ സൂക്ഷിച്ചിരിക്കുന്ന ഈ ബിസ്ക്കറ്റ് അത്യന്തം അപകടകാരിയാണ് എന്നാണ് ശാസ്ത്ര ഗവേഷകർ പറയുന്നത്. ഒരു പേപ്പർ കപ്പിൽ പുക നിറഞ്ഞ ഭക്ഷണം വഴിയോര കച്ചവടക്കാരൻ കുട്ടിക്ക് നൽകുന്നു. ഇത് കഴിച്ചതിന് പിന്നാലെ കുട്ടി അത് തുപ്പിക്കളയുന്നു, അസ്വസ്ഥത പ്രകടിപ്പിച്ച് കരയുന്നു. തുടർന്ന് കുട്ടി ബോധരഹിതനാകുന്നു. കുട്ടിയുടെ മാതാപിതാക്കൾ പെട്ടെന്ന് തന്നെ വെള്ളവും മറ്റും നൽകി കുട്ടിയെ പരിചരിക്കുന്നതാണ് ഈ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ ഉള്ളത്. എന്താണ് ലിക്വിഡ് നൈട്രജൻ? അതും കൂടി നമ്മൾ ഒന്നറിയണ്ടേ. എൻ്റെ ബന്ധു ഒരു വെറ്റിനറി ഡോക്ടറാണ്. അദ്ദേഹം ലിക്വിഡ് നൈട്രജനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഈ പശുവിൻ്റെയും മറ്റും സ്പേം, ബീജങ്ങൾ സൂക്ഷിക്കുന്ന, അതായത് കൃത്രിമ ബീജസങ്കലനത്തിനായി ബീജങ്ങൾ സൂക്ഷിക്കുന്ന ഒരു ലായനിയാണ് ഈ ലിക്വിഡ് നൈട്രജൻ.
ലിക്വിഡ് നൈട്രജന് ഉള്ളിലാണ് ഈ സെമൻ, പശുവിനെ ഇഞ്ചക്ട് ചെയ്യുന്ന ഈ സെമൻ സൂക്ഷിക്കുന്നത്. നമ്മൾ നമ്മുടെ ഒരു വിരൽ ഈ ലിക്വിഡ് നൈട്രജനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ തിരിച്ചെടുക്കുമ്പോൾ ആ വിരൽ അവിടെ കാണില്ല. വിരൽ ആ ലിക്വിഡ് നൈട്രജനിൽ അലിഞ്ഞു പോകും, നമുക്ക് വിരൽ നഷ്ടപ്പെടും. അത്രയും അപകടകാരിയായ ഒരു സാധനം കൊണ്ട് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അതിൽ സൂക്ഷിക്കുന്ന ബിസ്ക്കറ്റാണ് smoke biscuit. അപ്പം ഇതിനെക്കുറിച്ച്, ഈ സ്മോക്ക് ബിസ്ക്കറ്റിനെ കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ കമൻറ്റുകളായിട്ടൊന്ന് പ്രതികരിക്കണം. അതിനെക്കുറിച്ച് വലിയ പഠനം നമ്മൾ നടത്തിയിട്ടില്ല. ഇത് അപകടകരമായൊരു സാ സാധനമാണ്. ലിക്വിഡ് നൈട്രജൻ എന്താണെന്നുള്ള കാര്യമാണ് ഏറ്റവും ആധികാരികമായി നമുക്ക് പറയേണ്ടത്. ഈ ശീതീകരണത്തിന് ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ ജലരൂപത്തിലുള്ള നൈട്രജൻ. ഇതുപയോഗിച്ചാണ് ഈ സ്മോക്ക് ബിസ്ക്കറ്റ് തയ്യാറാക്കുന്നത് എന്ന് പറയപ്പെടുന്നു. ഇത് നേരിട്ട് കഴിക്കുന്നത് വായിലും തൊണ്ടയിലും അന്നനാള അന്നനാളത്തിലും ആമാശയത്തിലും ഒക്കെ തന്നെ ഗുരുതരമായ മുറിവുകളും പരിക്കുകളും ഉണ്ടാവുന്നതിന് കാരണമാവുന്നു എന്ന് പറയപ്പെടുന്നു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഇവയ്ക്ക് മൈനസ് നൂറ്റി തൊണ്ണൂറ്റിയാറ് ഡിഗ്രി സെൽഷ്യസിൽ വരെ എത്താൻ സാധിക്കുന്നു. ലിക്വിഡ് നൈട്രജൻ്റെ തണുപ്പാണ് പറയുന്നത്. നമ്മൾ വിരലിട്ടാൽ കൈ അതിനകത്ത് പോകും പോകുമെന്ന് പറഞ്ഞില്ലേ, അത് ഈ കൊടും തണുപ്പ് കൊണ്ടാണ്. ന്യൂനം നൂറ്റി തൊണ്ണൂറ്റിയാറ് ഡിഗ്രി. ഐസ് എന്ന് പറയുന്നത് പൂജ്യം ഡിഗ്രിയാണ്. അതിലെത്രയോ താഴെയാണ് ഇതിൻ്റെ താപനില. നെഗറ്റീവ് നൂറ്റി തൊണ്ണൂറ്റിയാറ്, negative one ninety six degree Celsius ആണ് ലിക്വിഡ് നൈട്രജൻ്റെ താപനില. ത്വക്ക് അലർജികൾ, വായിൽ പൊള്ളൽ, വയറുവേദന, അതുപോലെ തന്നെ ലിക്വിഡ് നൈട്രജൻ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയ്ക്ക് കാരണമാകുന്നു എന്ന് ഡോക്ടർമാരും പറയുന്നു. പലരും ലിക്വിഡ് നൈട്രജനെ ഡ്രൈ ഐസുമായി തെറ്റിദ്ധരിക്കാറുണ്ട്. ഇവ രണ്ടും മനുഷ്യ ശരീരത്തിന് ഹാനികരം തന്നെയാണ്. ആഹാരം തയ്യാറാക്കുമ്പോഴും ആഹാരത്തിലും ഇവ ഫ്രീസിംഗ് ഏജന്റായി ഉപയോഗിക്കാമെങ്കിലും നേരിട്ട് കഴിക്കാനോ ശരീരത്തിൽ നേരിട്ട് പ്രയോഗിക്കാനോ പാടില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മൾ മുമ്പ് കേട്ടിട്ടില്ലാത്ത പുതിയ തരത്തിലുള്ള ഭക്ഷണങ്ങളും ഭക്ഷണശീലങ്ങളും തൽക്കാലം മാറ്റിവെക്കുകയാണ് നല്ലത്, പ്രത്യേകിച്ചും കുട്ടികൾ. ഇനി ഒരു സ്ഥലത്ത് പോയി ഇത് കണ്ടു, ഇതെന്താണ് ഏതാണ് എന്ന് അറിഞ്ഞ് അന്വേഷിച്ച ശേഷം മാത്രം കഴിക്കാനായിട്ട് കുട്ടികളോട് പറയുക. കുട്ടികൾക്കും ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇത്തരം വിചിത്രമായ ഭക്ഷണ സാധനങ്ങൾ ഒരിക്കലും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല, ഹാനികരമാണ്. ലിക്വിഡ് നൈട്രജനൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇത് സെമൻ സൂക്ഷിക്കുന്ന, പശുവിനെ ഇഞ്ചക്ട് ചെയ്യാനുള്ള, കുത്തിവെക്കാനുള്ള കൃത്രിമ ബീജസങ്കലനത്തിനുള്ള സെമൻ സൂക്ഷിക്കുന്ന പദാർത്ഥമാണ് ലിക്വിഡ് നൈട്രജൻ. അപ്പം അതിൽ സൂക്ഷിച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളോ അല്ലെ അതുകൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളോ സ്മോക്ക് ബിസ്ക്കറ്റോ എന്തുമാകട്ടെ, അതൊരിക്കലും നമ്മുടെ ശരീരത്തിന് നല്ലതല്ല, ഹാനികരമാണ്, അത് മാരകവുമാണ്, മരണകാരണമായി മാറിയേക്കാം എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അപ്പം എല്ലാവരും സ്മോക്ക് ബിസ്ക്കറ്റ് എന്ന ബോർഡെങ്ങാനും ശ്രദ്ധയിൽപ്പെട്ടാൽ, അത് നമ്മുടെ നാട്ടിലാണെങ്കിലും വേറെ എവിടെയാണെങ്കിലും അങ്ങോട്ട് നോക്കാനേ പാടില്ല, അങ്ങോട്ട് പോകാനേ പാടില്ല. കുട്ടികളോടും ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക.